നമ്മുടെ ശരീരം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു മാസമാണ് കർക്കിടക മാസം. ആരോഗ്യം വളരെയധികം കരുതലോടെ കൊണ്ടു നടക്കേണ്ട ഒരു മാസവുമാണ് കർക്കിടക മാസമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കർക്കിടക മാസത്തിൽ എന്തൊക്കെ കഴിക്കണം, മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടുണ്ടോ, ഭക്ഷണകാര്യത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്നിവയാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. കർക്കിടകത്തെ പൊതുവെ പഞ്ഞമാസം എന്നാണ് പഴമക്കാർ വിളിച്ചിരുന്നത്. ശക്തമായ മഴയും അതിനോടൊപ്പം പകർച്ചവ്യാധികൾ കൂടുന്നതും ധാന്യങ്ങളുടെ ദൗർലഭ്യം മൂലമുണ്ടാകുന്ന ക്ഷാമവുമെല്ലാം കർക്കിടക മാസത്തിൽ പ്രകടമായിരുന്നു. വേനലിലെ കൊടും ചൂടിൽ നിന്നും തണുപ്പിലേക്കോ മഴക്കാലത്തേക്കോ ഉള്ള കാലാവസ്ഥയിലെ മാറ്റം ശരീരത്തിന്റെ ആരോഗ്യത്തിൽ പ്രകടമായ മാറ്റങ്ങൾക്കും വഴിയൊരുക്കുന്നു. ആയുർവേദ ശാസ്ത്രത്തിൽ കർക്കിടകത്തെ ശരീരബലം ക്രമേണ കുറയാൻ സാധ്യതയുള്ള കാലം എന്ന് പറയാറുണ്ട്. കർക്കിടക മാസത്തിൽ ലഘുവായതും പഴകിയതല്ലാത്തതുമായ ആഹാരങ്ങളാണ് നമ്മൾ കഴിക്കേണ്ടത്. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. എപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഇളം ചൂടോടുകൂടി കഴിക്കുക. വേവിക്കാത്ത ഭക്ഷണങ്ങൾ, സാലഡുകൾ, തൈര് പോലുള്ളവ ഒഴിവാക്കുക. കർക്കിടക മാസത്തിൽ മത്സ്യമാംസാദികൾ പോലുള്ളവ ഒഴിവാക്കി എളുപ്പത്തിൽ ദഹിക്കാൻ സാധ്യതയുള്ള സസ്യാഹാരങ്ങൾ ശീലമാക്കുക. ഈയൊരു മാസം ആരോഗ്യ പരിപാലനത്തിന് അനുയോജ്യമായ ഒരു മാസം കൂടിയാണ്. കർക്കിടക മാസത്തിൽ വളരെ പ്രധാനമായ ഒന്നാണ് ഔഷധക്കഞ്ഞി. കഞ്ഞിയും ചെറുപയറും പൊടിയരിക്കഞ്ഞി എന്നിവയൊക്കെ നല്ലതാണ്. ഇത് ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകാനും ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കാനും സഹായിക്കാറുണ്ട്. അതുപോലെ പ്രധാനമാണ് പത്തിലക്കറികൾ. താള്, തകര, തഴുതാമ, ചേന, കുമ്പളം, ചീര, മത്തൻ, കൊഴത്തൂവ എന്നിവയാണ് പത്തിലകളിൽ പെടുന്നത്. പത്തിലക്കറികൾ നമ്മുടെ ശരീരത്തിന് വളരെയധികം നല്ലതാണ്. കർക്കടക മാസത്തിൽ പിന്നെ നമ്മൾ കഴിക്കേണ്ട വളരെ നല്ലൊരു ഭക്ഷണമാണ് പയറുവർഗ്ഗങ്ങൾ. പയറുവർഗ്ഗങ്ങൾ കർക്കിടകത്തിൽ പ്രധാനമാണ്. മുതിര, ചെറുപയർ, കടല എന്നിവ മുളപ്പിച്ച് കഴിക്കുന്നത് ഏറെ നല്ലതാണ്. ഈ മാസങ്ങളിൽ നമ്മൾ സൂപ്പൊക്കെ കുടിക്കാറുണ്ടല്ലോ. മാംസവും പച്ചക്കറികളും ഉപയോഗിച്ചുണ്ടാക്കുന്ന സൂപ്പുകളെല്ലാം വളരെ നല്ലതാണ് കർക്കിടക മാസത്തിൽ കഴിക്കുന്നത്. നമ്മുടെ വീടുകളിലെല്ലാം എപ്പോഴും ഉണ്ടാകുന്ന ഒരു പാനീയമാണ് മോര്. മോരും വെള്ളം ഈ ഒരു കർക്കിടക മാസത്തിൽ കുടിക്കുന്നത് വളരെയധികം നല്ലതാണ്. അതുപോലെ സീസണലായി ലഭിക്കുന്ന പഴവർഗ്ഗങ്ങളൊക്കെ നല്ലതാണ് കഴിക്കുന്നത്. ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള പഴവർഗ്ഗങ്ങളൊക്കെ ആണെങ്കിൽ അത് വേവിച്ച് വേണം കഴിക്കാൻ. ഉദാഹരണമായി ഏത്തപ്പഴമൊക്കെ വേവിച്ച് വേണം കഴിക്കാൻ. ഈ മാസത്തിൽ നമ്മുടെ ആരോഗ്യം നല്ലോണം സംരക്ഷിക്കണം. അതുപോലെ നാരുകൾ കൂടുതലുള്ള പച്ചക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ചിട്ടയായ ആഹാര വിഹാര രീതികളാൽ കർക്കിടകത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളെ നമുക്ക് അകറ്റി നിർത്താൻ സാധിക്കും.